Hi my dear friends, ഇന്നത്തെ എൻ്റെ വീഡിയോ കർക്കിടക മാസത്തിലെ ഒന്ന് രണ്ട് ആചാരങ്ങൾ, ഞങ്ങളുടെ വീട്ടിൽ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആചാരങ്ങളാണ്. അത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്താണ് വീഡിയോ. അപ്പം എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ്സ് ഇടണം. ആദ്യത്തെ നമ്മുടെ ഒരു ആചാരമാണ് നമ്മൾ എല്ലാ കർക്കിടക മാസത്തിലും മൈലാഞ്ചി ഇടുക എന്നുള്ളത്. ഈ മൈലാഞ്ചി ഇടുന്നത് ഒന്നില്ലെങ്കിൽ കർക്കിടക മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച, അതായത് മുപ്പട്ട് വെള്ളിയാഴ്ചയോ, അല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ കർക്കിടക സംക്രമത്തിന് വൈകുന്നേരം അവർ മൈലാഞ്ചി ഇടും. പിന്നെ നമ്മുടെ ഇവിടങ്ങളിൽ 7 ദിവസത്തിനുള്ളിൽ, കർക്കിടക മാസത്തിൽ 7 ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ് മൈലാഞ്ചി ഇടാറുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ ഈ വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്നാണ് ഇട്ടത്. മുപ്പട്ട് വെള്ളിയാഴ്ച എന്നാണ് പറയുന്നത് ഇതിന്. പിന്നെ ഈ മൈലാഞ്ചി ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ചേട്ടയെ ഒഴിവാക്കാൻ അല്ലെങ്കിൽ മൂശാട്ടയെ ഒഴിവാക്കാൻ എന്നുള്ളൊരു ഐതിഹ്യം വെച്ചിട്ടാണ് വീട്ടിലുള്ള സ്ത്രീകൾ കർക്കിടക മാസത്തിൽ മൈലാഞ്ചി ഇടുന്നത്. ഈ മൈലാഞ്ചി നമ്മൾ പറിച്ച് അരച്ചെടുത്താണ് ഇടാറുള്ളത്. നമ്മൾ കോണൊന്നുമല്ല വാങ്ങിച്ചിടുന്നത്, വളരെ നാച്ചുറലായിട്ടുള്ളൊരു മൈലാഞ്ചിയാണ് നമ്മൾ അരച്ചിടാറുള്ളത്. അപ്പോൾ മൈലാഞ്ചി ഞങ്ങളെല്ലാവരും ഇടുന്ന ഒരു ഇതാണ് കാണുന്നത്. കൊച്ചു കുട്ടികളും വലിയ ആൾക്കാരും എല്ലാവരും മൈലാഞ്ചി ഇടാറുണ്ട്. മുതിർന്നവരും എല്ലാവരും മൈലാഞ്ചി കയ്യിലിടാറുണ്ട്. അപ്പം എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം, കാരണം ഇത് ഒരുവിധം എല്ലാ സ്ഥലങ്ങളിലും ഈ ആചാരങ്ങളൊക്കെ ഇപ്പോൾ നിലനിൽക്കുന്നതാണ്. കാരണം കർക്കിടക മാസത്തിൽ മൈലാഞ്ചി ഇടുന്നുള്ളൊരു ആചാരം എല്ലാ സ്ഥലങ്ങളിലും തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അതെനിക്കറിയാം. എന്നാലും ഞാൻ വീഡിയോ ആക്കി എൻ്റെ ചാനലിൽ ഇട്ടു എന്നേ ഉള്ളൂ. പിന്നീട് അടുത്തുള്ളതാണ് നമ്മൾ എല്ലാ ദിവസവും മുക്കുറ്റി അരച്ച് നമ്മൾ നെറ്റിയിലിടാറുണ്ട്. മുക്കുറ്റി ചാന്തെന്ന് പറയും, നമ്മൾ നെറ്റിയിലിടാറുണ്ട്. അത് നമ്മൾ മുക്കുറ്റി നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുമല്ലോ, അത് പറിച്ചിട്ടാണ് ഇടാറുള്ളത്. അത് പറിച്ച് കഴുകി ഇതുപോലെ അരച്ചെടുത്തിട്ടാണ് അത് നമ്മൾ നെറ്റിയിലിടാറുള്ളത്. അതുപോലെ മുക്കുറ്റി നമ്മൾ എല്ലാ ദിവസവും തലയിൽ ചൂടുകയും ചെയ്യാറുണ്ട്. അതും കർക്കിടക മാസത്തിലെ ആചാരങ്ങളാണ്. അപ്പം നമ്മൾ സാധാരണയായിട്ട് ഈ രണ്ട് ആചാരങ്ങൾ സ്ഥിരമായിട്ട് നമ്മൾ അനുഷ്ഠിക്കാറുണ്ട് കർക്കിടക മാസത്തിൽ. അപ്പം ഞാനതൊരു വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിൽ ഇടുവാണ്, എല്ലാവരും കാണണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.